Hi, welcome back. We are love two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇൻട്രോ കൊടുക്കുന്നത്. ചില വീഡിയോകൾക്ക് അങ്ങനെയാണ് കേട്ടോ, എല്ലാം മറന്നു പോകും. അവസാനമാണ് നമ്മൾ ഇൻട്രോ കൊടുക്കാറ്. പ്രാവശ്യം അമ്മു ഇല്ല ഫ്രണ്ടിൽ, അമ്മ ബാക്കിലാണ്. അമ്മുൻ്റെ ഇവിടെയൊക്കെ പൊട്ടിയിട്ട് ആകെ മിണ്ടാൻ കൂടെ പറ്റാത്ത അവസ്ഥയാണ്. ചിരിക്കാൻ കുഴപ്പമില്ല കേട്ടോ, ഒന്ന് ചിരിച്ചേ കണ്ട, ചിരിക്കാൻ കുഴപ്പമില്ല, സംസാരിക്കാനാണ് ബുദ്ധിമുട്ട്. അല്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ്. ഈ ഭാഗം ഇങ്ങനെ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ വരെ വേദനയാന്ന് പറയുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസമായി. ഇന്നലെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് മരുന്ന്. ഒന്നുകൂടെ ഒന്ന് മാറ്റിയൊക്കെ തന്നിട്ടുണ്ട് ഡോക്ടർ. പിന്നെ ഒരു കാര്യം പറഞ്ഞു ഡോക്ടർ, മരുന്നുകൾ കറക്റ്റായിട്ട് കഴിക്കുക എന്ന്. അപ്പൊ
ആള് കഴിക്കില്ലെന്ന് എനിക്കറിയാവുന്നതാണെന്ന്.
അപ്പോൾ ഞാൻ കാലത്ത് തന്നെ ഒന്ന് അമ്പലം വരെയൊക്കെ ഒന്ന് പോയതാണ്. കോസ്റ്റ്യൂമിൽ ഷർട്ട് ഞാൻ ഒന്ന് മാറി ബനിയനിട്ടായിരുന്നു. അപ്പോഴാണ് ഇൻട്രോ ഇല്ലയെന്ന് ഓർത്തത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കാണണം, നല്ല അടിപൊളി വീഡിയോ ആണ്, രക്ഷയില്ലാത്ത വീഡിയോ ആണ്.
കുറേ നേരം ഞങ്ങൾ ഹാപ്പി ആയിട്ടിരുന്നൊരു വീഡിയോ ആണ്.
അതെ അതെ അതെ, അതെന്താണ് ഏതാണെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. നിങ്ങൾ എന്തായാലും നേരെ പോയി കണ്ടിട്ട് പോയോ. അപ്പം എനിക്ക് ചായയും കാര്യങ്ങളൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോയി കുടിച്ചിട്ടില്ല.
ചായ, അപ്പം, ഗ്രീൻ പീസ് കറി, അത് തന്നെ കുറുമക്കറി.
അപ്പവും കുറുമക്കറി. അപ്പം എന്തായാലും നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകല്ലേ, വാ.
പച്ചവെള്ളം പച്ചവെള്ളം ചൂളാപ്പേ.
ആരാ ആരാ ആള് പിടിക്കുക, കൈ
എന്താണ് ഇവിടെ സംഭവം? എന്നെ കൂട്ടാണ്ട.
കൈ വെക്കി, ഞാൻ ഞാൻ ചെയ്തതാ. കൈ വെക്കി, അത്തള കൈ വെക്കി, അത്തള പിത്തള തവളാച്ചി ചുക്കുമരിക്കണ ചൂളാപ്പ മരിയൻ വന്നു വിളക്കൂതി ഉണ്ടാ മാനാസിയോ തോറ്റി.
അയ്യാടാ,
തിരിച്ചേക്ക തിരിച്ചേക്ക് തിരിച്ചേക്ക. ഇനി ഞാൻ തന്നെ ഇവിടുന്ന് അത്തില പിത്തില് തവിളാച്ചി. ഓക്കെ,
ഇതിപ്പോ ഇവിടെ കൊലപാതകം നടക്കുന്ന ലക്ഷണമുണ്ട്.
മറിയം വന്ന് വെട്ടോ തീർക്കുന്ന.
പച്ചവെള്ളം പച്ചവെള്ളം തവളാച്ചിയാ.
എനിക്കത് പാറുവിന്റെ ആണ് ഇഷ്ടപ്പെട്ടത്. അത് വെറൈറ്റി പാട്ടായി പോയി.
പച്ചള്ളം പച്ചള്ളം ചിന്താബ ഒക്കെ പോയി.
പൂജ ചെയ്തപ്പോഴത്തേക്ക് ജാരി പോയി.
ലാസ്റ്റ് അങ്ങനെ പോയി.
അന്നാ ഞാനും പോയേക്കാണ്.
എടാ വെച്ചു, നമുക്ക് പഞ്ച് പിടിച്ചാലോ?
പിന്നെന്താ
ആ എന്തേ, ഞാൻ അപ്പുറത്തോട്ട് ഇറങ്ങിക്കട്ടെ. ഇവിടെ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ നടക്കും. ഉം.
ഞങ്ങള് ചെറുപ്പത്തില് ഞങ്ങള് ചെറുപ്പത്തില് പഞ്ച് പിടിക്കാറുണ്ടായിരുന്നു.
തല്ല് അടി കുടി അടി ചെക്കുടിയല്ല വേണ്ടി.
ചെറുപ്പത്തിലെ
ഏ ചെറുപ്പത്തില് ഞാനായിരുന്നു എപ്പോഴും ജയിക്കാറ്.
ഓക്കെ
പക്ഷെ ഇനിയിപ്പോ എന്താവെന്ന് അറിയില്ല, കാരണം കൊണ്ടേ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, നിങ്ങളെ രണ്ടിനെ എനിക്ക് കാണാൻ വയ്യ. ഞാൻ മുകളിലോട്ട് തന്നെ വരാം.
എന്റെ ഡ്രസ്സ് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട, ചൂടൊക്കെ അല്ലേ, അതാണ് ഞാൻ അങ്ങനത്തെ ഒന്നും ഇടാറില്ല.
ആ അത് ആ, ഇല്ല, അയ്യോ ഡീസന്റ് കൊച്ച്.
ഭയങ്കര ഡീസന്റ് അല്ലേ?
റെഡി സ്റ്റാർട്ട് പറഞ്ഞാ തുടങ്ങും.
Ready one two three start.
ഭയങ്കര സത്യാണ്.
പണ്ട് എന്നെ പട്ടക്ക് പട്ടക്ക് എന്ന് പറഞ്ഞ അടിച്ചോണ്ടിരുന്ന ആളാ.
തോപ്പിച്ചോണ്ട് നാളാ മുതുക്കനായാലും ചേച്ചി അറിഞ്ഞില്ല.
ആ ഇപ്പൊ എടുത്തടിച്ച്. എങ്ങനെയുണ്ട്? How is your experience?
ഓ ഭയങ്കര ഒന്നുമല്ല,
ചേച്ചിക്ക് തല ഇറങ്ങുന്നത്
Brilliant.
കൈ പോയിന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഷോൾഡർ വേദനയാണ്.
ചോദിച്ച് മേടിച്ച്
പക്ഷെ ഇതില് മാത്രമേ ജയിക്കുള്ളൂ, മറ്റേലും ജയിക്കില്ല. എവിടെ വെക്കി
അവയ്ക്ക്
ഒരു കൈ വെച്ചാ മതി.
ഇതെന്തൊരു സംഭവ?
ഇതൊരു സാധനം
ഞാൻ ഇടിക്കും. ആ കൈമ കൊണ്ടുകഴിഞ്ഞാ.
ഔട്ട്.
ഔട്ട്.
അങ്ങനത്തെ ആ വലിക്കണമെന്ന്. ആ സ്റ്റാർട്ട് പറ.
സ്റ്റാർട്ട്. ഇവിടെ വലി മാത്രം നടക്കും.
ഇതെന്തൊക്കെ കളിയാണ് ഗൈസ് ഇവരൊക്കെ, ഞാൻ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ചേച്ചി ഉള്ള ആരോഗ്യം പിടിച്ചിരിക്ക ഇടിക്കാൻ. വേർപ്പൂത്താണ്.
കുഴപ്പമില്ല. ഗോൾഡ് നല്ല അടിപൊളി ഗോൾഡായില്ലേ?
ഭംഗിയുണ്ടല്ലേ?
ആ സൂപ്പറായി സാധനം. എന്തായാലും അത് മേടിച്ചു തരായിരുന്നു.
കുറച്ചും കൂടി മുകളിലേക്ക് വെക്കണം.
ആ ഇങ്ങനെ ഇത് അവൻ നീ ഇവിടെ പിടിച്ചാർന്ന. ഞാൻ ഇവിടെ പിന്നെ എന്താ?
ഞാൻ ചിന്തിച്ചു, ഞാൻ ചിന്തിച്ചു
ആ
പാറുക്ക് പാറുക്ക് പാറുക്ക്
അതിലിടി കിട്ടൂന്ന്.
ആ പാര്.
പാറുക്ക് പാറു പാറുക്ക് പാറുക്ക് കൈ വെക്ക് കൈ
വലിക്ക് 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 വലിക്ക്.
കൈ വലിക്കണം കേട്ടാ, കൈ വലിക്കണമെന്ന്.
വൈകിട്ടത്തെ ഞങ്ങളുടെ കളികൾ.
ഇനി ചൂന, ഇനി ചൂന, ഇനി ചൂന, ഇനി ചൂന, ചൂന പിടിക്ക്.
ചൂന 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 ചൂനടിക്ക് ചൂനടിക്ക്.
ചൂന കൈവച്ചുടി, ചൂന കൈവച്ചു, ചൂന കൈവച്ചു. ജയിച്ചു ജയിച്ചു.
അയ്യോടാ, ഇവിടെ തകർപ്പൻ കളികളാണ് ഗൈസ്.
കൊറേ നാൾക്ക് ശേഷമാണ് കേട്ടോ.
ഞാൻ മാത്രമേ ഇല്ലാഴികയുള്ളല്ലോടോ അതിനകത്ത്.
ആ ഇനി അമ്മും തത്തമ്മ കൂടി ഒന്ന് പിടിച്ചു. മദാസല വന്നിട്ടുണ്ട്.
പഞ്ച പഞ്ച പിടിച്ച് പഞ്ച പിടിച്ച് തോക്കാൻ വേണ്ടിട്ട് ഉള്ള പുട്ടിയും ലിപ്സ്റ്റിക്കുകളായിട്ട് വന്നേക്കാണ് ഗൈസ്.
മതാസല മസാദല ദൈവം ആരെന്ത്?
ആദ്യം പഞ്ചപിടം, അല്ല പഞ്ചപീഠന്ന്, പഞ്ചപിടുത്തം.
അയ്യോ, അതോ അതെനിക്കറിയത്തില്ല കേട്ടോ.
അമ്മൂനെ ഞാൻ തോപ്പിക്കും ഉറപ്പാ.
അയ്യോ, നാണം കിടന്ന്.
അയ്യോ
ഇതെങ്ങനെയാ? ഞാൻ താഴെ ഇരുന്നാ മതിയോ? എനിക്കിത് പ്രശ്നമില്ല.
ആ
എങ്ങനെയാ? പോടാ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് പരിയാണ് തോറ്റ.
അടിയിട്ട്.
ഇത് ഭയങ്കര ആരോഗ്യമാണ്.
ആ
അയ്യോ.
അങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട, സ്കെൽറ്റായിട്ടുള്ളവർക്ക് ഭയങ്കര ആരോഗ്യ,
ഓക്കെ ഓക്കെ ആ ആ
വണ്ണുള്ളവരെക്കാളും ആരോഗ്യം സ്കെൽറ്റായിട്ടുള്ളവർക്ക് വരെ. ആ ഓക്കെ, തുടങ്ങിയ
ഓക്കെ ഓക്കെ ആ
മാറ്,
തുടങ്ങിയ ആ ആ ആ അടുത്തതായി നമ്മുടെ ഇടുക്കിയിൽ നിന്നും അമ്മുവും കോട്ടവാതിൽ നിന്നും ആ തോറ്റു പോയി.
കൈ പൊക്കി പിടിക്കണം.
ഓക്കെ.
ഓക്കെ,
ദൈവമേ, എല്ലാത്തിനും എനിക്ക് പരാജയമാണല്ലോ.
പണ്ട് കോട്ടവാതിലെ ഏറ്റവും പ്രകടമേറിയ സ്ഥാനാർത്ഥിയായ ശ്രീലക്ഷ്മി തൃശ്ശൂർ സോറി തൃശ്ശൂരിൽ നിന്ന് ഇടുക്കിയിലെ അതിലും വലിയ സ്ഥാനാർത്ഥിയായിരുന്ന നമ്മുടെ അമ്മയ, അതായത് അമ്മു ആണ്.
തിളങ്ങും.
തോക്കുമോ അതോ ജയിക്കുമോ?
ഇതിലെങ്കിലും ജയിക്കണേ.
മിക്കവാറും കണ്ടിട്ട് ഇടി കിട്ടാനുള്ള പല പല സാധ്യതകളും ഉണ്ട്. ആ ഞാൻ പറഞ്ഞില്ലേ കിട്ടിയെന്ന്, ഇടി കിട്ടി.
നിന്നെ കെട്ടിയോളെ ഞാൻ തോപ്പിച്ചിരിക്കുന്നതല്ല.
എടി നാണക്കേടായി.
അന്നാ വാ, നീ അതൊന്ന് ഹില്ലാക്കിക്കോ.
ആ ഞാൻ എല്ലാ കാര്യങ്ങളും റെഡി ആക്കിയതാ, ഞാൻ തോറ്റില്ലല്ലോ.
നീ ജയിച്ചേ.
ആ കണ്ടാ തിരിച്ചു പിടിക്കണം.
നീ ജയിച്ചു. വാ, ഞാനും വെച്ചു ഉമ്മ.
ആ നമുക്ക് നോക്കാം നോക്കാം നോക്കാം.
നോക്കാം ആര് ജയിക്കും. അയ്യോ, മറ്റേ സാധ്യതയില്ല കേട്ടോ, ഞാൻ നോക്കൂ.
ആ ആ എന്നാ കയ്യൊരു നിശ്ചിത അളവുണ്ട്.
ആവേശഭരിതരമായ ഒരു പ്രകടനമാണ് ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കണ്ണിലുണ്ണിയായ ഇടുക്കിയുടെ കണ്ണിലുണ്ണിയായ
നീ രാത്രി റൂമിൽ വരേണ്ടതാണ്.
ഇടുക്കി ഇടുക്കി എന്ന് പറയേണ്ടി വന്നില്ല, അപ്പോഴേക്കും അവള് ജയിച്ചിരിക്കുന്നു.
ഇടുക്കി. ആ ഓക്കെ ഓക്കെ.
ഇനി ഗൈസ് തൃശ്ശൂരിന്റെ പൊന്നോമനയായ വിഷ്ണുവിന്റെ പ്രകടനമാണ്.
യെസ്, ഞാൻ ഓമനിയാണ്.
ഓമനയാ.
ഇടുക്കി ഇടുക്കിക്കാ ഇടുക്കിക്കാരീനെ തോൽപ്പിക്കുമോ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കിക്കാണാം.
ഒന്ന് മാറടോ, കൈ വെക്കടോ,
ഒന്നുമേ കാണാൻ പറ്റുന്നില്ല കുട്ടികൾ.
ചില്ലായിട്ട് വെക്കാം. ആ
പാറു പാറു ഡഡ് ഗുഡ് ജോബ്. ആ ഇതാ വരുന്നു നമ്മുടെ ഇടി വരുകയാണ്.
ഇത് ഒരു രണ്ട് ഒരു ജസ്റ്റ് ഹോൾഡിങ് ചെയ്യണ്ടേ, അല്ലാണ്ട് അങ്ങനെയല്ലേ.
ഇടുക്കി ആ ഇടുക്കി ആ ഇടുക്കിക്കാരിയുടെ കൈ കയ്യിലിടിക്കാനായി ഇതാണോ?
ഇവിടെ വെക്കണം മാക്സിമം.
അല്ല, ഇവിടെ ഇവിടെ സർക്കസ് ആണോ?
എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ എന്താണ് ഇവിടെ നടക്കുന്നത്?
കൈ ജസ്റ്റ് ഒന്ന് ഹോൾഡിങ് ചെയ്യണം. അയ്യേ
അറ്റ് ഇടുക്കിക്കാരിയുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അത് കൈ നിലത്ത് വെക്കേണ്ടതാണ്,
ആ വെക്കേ.
നിലത്ത് വെക്കേണ്ടതാണ്.
ഇല്ലടി, ഞാൻ പേടിച്ചേട്ടാ, പതുക്കെ ഇരിക്കണടാ.
ആ
അല്ല, അതാണ് അടിച്ച.
കൈ വെക്കി.
ഇടുക്കിക്കാരി അതിഗംഭീരമായി പൊട്ടിയിരിക്കുകയാണ് ഗൈസ്, പൊട്ടിയിരിക്കുകയാണ്.
Yes, this is the muscle of the power.
ഞാനും ജയിച്ചായിരുന്നോ?
ഓ
ഞാനും ജയിച്ചായിരുന്നോ? നിന്നെ തോപ്പിച്ചായിരുന്നു.
ആ ഒരു പ്രാവശ്യം ജയിച്ചു.
ആ ശരി ശരി ശരി. ഫസ്റ്റ് ഗെയിമിലെ ഇടുക്കിക്കാരി ജയിച്ചു, ജയിപ്പിച്ചു എന്ന് വേണം പറയാൻ.
ആ ആ
അതെ, ഒരു പ്രാവശ്യം ജയിച്ചു, കുഴപ്പമില്ല. ഓക്കെ,
അത് വെച്ചൊരു റൂമിൽ വരണ്ടായോണ്ട് വെച്ച് തോറ്റെന്നാ.
ആ അങ്ങനെ കൈ.
അല്ല, ഞാൻ മറ്റേ കൊടുങ്കാളിയല്ലേ, അതാണ്.
ഏ
ഞാൻ ക്യാമറയുടെ പിന്നിൽ വരാം. ക്യാമറ.
രണ്ട് വീഡിയോ ആയിട്ടാ.
അല്ല, എനിക്ക് എന്നാലും പാടി കൊടുക്കാം.
ആ, ഓക്കെ ഓക്കെ. ഇവിടെ എന്തോ ഗാനമേളയൊക്കെ നടത്താൻ വന്നിട്ടുണ്ട്. വിച്ചൂസേ, ഒരു ഹെൽപ്പ് ചെയ്യോ? ആ ചെരുപ്പൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് വീഡിയോ വീഡിയോയ്ക്ക് വളരെ ബോറായിരിക്കുന്നത്.
കുഴപ്പമില്ല, കിടക്കട്ടെ.
അങ്ങനെ പറ.
Johnny Johnny eating sugar telling lies open your mouth. അയ്യോ.
അയ്യോ, ഇവിടെ ഇരിക്കുക, ചേച്ചിമാരുടെ അടുത്തിരിക്കുക.
Johnny Johnny yes papa eating sugar telling lies open your mouth.
ഇനി നിങ്ങൾ രണ്ടുപേരുടെയും ഗാനമേള നടത്തുക തന്നെ കൊള്ളായിരുന്നു.
ഒരു പാട്ട്, നല്ലത് പാട്ട്.
വിച്ചൂസ് മര്യാദക്ക് ഇരുന്നില്ല, എനിക്ക് കിട്ടില്ല കേട്ടോ. ഓക്കെ.
ശരിയാ. ഏത് പാട്ട് പാടും?
എടോ, ഞാൻ ആകപ്പാടെ ഒരു കുപ്പി വെള്ളം മേടിച്ചാണ്, അത് തീർത്ത്. ആ, ഓക്കെ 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 ഓക്കെ. ചൂനെ പുള്ളിക്കുയിലേ, അതല്ലേ? അല്ല, ഓടിയോ? ഇല്ല, ഓടിയിട്ടില്ല. പായിപ്പ ഇവിടെ വന്നിരിക്ക്.
ഞാൻ അപ്പൊ ഒന്ന് എല്ലാം ശരിയാക്കിയിട്ട് എടുക്കുന്നു.
ഓക്കെ. ഇന്ന് വല്ലതും നടക്കും ഇവിടെ? എന്തെങ്കിലുമൊക്കെ നടക്കും.
ആ, നമുക്ക് ശരിയാക്കാം.
ഇവിടെ പാട്ടിന്റെ വരികൾ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അവിടെ ഒരാൾ ഡാൻസ് ആണ് കേട്ടോ. തന്നെ പാടി ഞങ്ങൾ ഡാൻസ് തന്നെ ഡാൻസ് കളിക്കും.
ആ, ശരിയല്ലേ? പാണ്ഡൻ നായുടെ ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. പണ്ടിവനൊരു കിടിലനൊരു പുലിയെ കണ്ടിച്ചത് ഞാൻ കണ്ടറിയുന്നേ. പണ്ടിവനൊരു കടിയാലൊരു പുലിയെ കണ്ടിച്ചത് ഞാൻ കണ്ടറിയുന്നേ. കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കാക്കക്കറുമ്പി. അന്തിക്കുളം കമ്മിറ്റി ഞാൻ ഇളങ്ങളും കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. പുള്ളിക്കുയിലേ, പുഞ്ചക്കിരി വെള്ളം തേവണം. കള്ളിക്കുയിലേ, കണ്ടത്തില് മീനും പിടിക്കണം. വേമ്പനാട്ട് കായൽ തിരകൾ വിളിക്കുന്നു തകതി വിധിവൃതെ. അമ്പിളി ചുണ്ടൻ വെള്ളം തുടിക്കുന്നു തകതി വിധിവൃതെ.
കുട്ടനാടൻ കായലിലെ കെട്ട വെള്ളം തുഴയുമ്പോ പാട്ടെന്ന് പാടടി കക്കക്കറുമ്പി. കുടം കമഴ്ത്തി ഞാൻ ഇളം കണ്ണു കുടിക്കുമ്പോ പഴങ്കഥ പുള്ളിക്കുയിലേ.
തിര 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 ചെറു തിര തുള്ളും
തിര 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 തുള്ളും
ചെറുകരയോളം മറുകരയോളം
മറുകരയോളം. തിര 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 ചെറുതിര തുള്ളും തിര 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 മറുതിര തുള്ളും ചെറുകരയോളം മറുകരയോളം.
തിര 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 ഒരു തിര ഇരു ഇരു തിര തിരു തിര തിരു തിരു തിരുമ.
എടാ എടാ, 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 എന്റെ വായടോ, എന്റെ വായ.
അതിന് ഞാൻ നോക്കിയപ്പോ തിരാന്ന് മാത്രം.
കരയോട് തിരമല്ല കടലിന്റെ കഥ ചൊല്ലി, തിരയോട് കരമെല്ലെ മലയുടെ കഥ ചൊല്ലി, അത് പിന്നെ മലയോട് പുഴയുടെ കഥ ചൊല്ലി, അത് പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി, കടങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകൊരുമ്മി പദം പറഞ്ഞ് പറന്നുയരാ.
അത് കലക്കി. പക്ഷെ ഇടയ്ക്കിട്ട് എന്തോ ഒക്കെ സൗണ്ട്. പാറുന്റെ അമ്മേ അമ്മേ അതെല്ലാം കല. കൊച്ചോർത്ത് അമ്മയ്ക്ക് ശ്വാസം മുട്ടി വന്നു. എന്തിന്? എന്താണ് കൊച്ചു?
ഇവനാണ് നമ്മുടെ സീറ്റ് കുത്തിപ്പൊളിക്കുന്ന ആശാൻ.
വണ്ടിയുടെ സീറ്റോ? വണ്ടിയുടെ സീറ്റോ?
പോയി. ഇനി അത് അല്ല
പാവം പോട്ടെ, ജീവിച്ചു പോട്ടെ.
ഇത് പാടില്ലേ?
അറിയാനൊന്നല്ല, വെറുതെ ഇങ്ങനെ വെറുതെ കാണിച്ചു നോക്കിയത്.
ഷോ കാണിച്ചതാ.
എനിക്ക് അനിമൽസിനൊക്കെ ഭയങ്കര ഇഷ്ടം.
ആ ഇവിടെ പട്ടിക്കുഞ്ഞിനെയൊക്കെ അപ്പുറത്തെ വീട്ടിലെടുത്തോണ്ടൊന്ന് പാലൊക്കെ കൊടുക്കും. അതാണ് വിച്ചു.
അപ്പൊ ഓക്കെ,
ഓക്കെ, നല്ല കാറ്റുണ്ട് കേട്ടോ, ഭയങ്കര കാറ്റായിരുന്നല്ലേ വിച്ചു?
ഞാൻ പേടിച്ചു. ഞാൻ ആരോടെ നീ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഞാൻ നിങ്ങളടുത്ത് ആ നല്ല ചാൻസ് ഉണ്ട് മഴ വരാനായിട്ടുള്ള.
എവിടെയോ നല്ല മഴ വരാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. നമ്മളത് മീറ്റിങ്ങും കൂടിയാണ്. ഒരു മഴ കിട്ടുന്നെങ്കിൽ സൂപ്പറല്ലേ?
ഏ അതെ അതെ അതെ. ഹായ്, മഴയത്ത് കാറ്റ്
ആ കാറ്റ് മഴ ഇതില്ല.
മഴയത്ത്.
ആ ഒരു മഴ കൂടി പെയ്തുണ്ടെന്നെങ്കിൽ.
ഹായ് ഉം, ഹായ്. ടാറ്റ എടുത്ത് അച്ഛൻ്റെ പുറകെ നടക്കാനുണ്ടോ? ആ നോക്കി അച്ചു, കൊച്ചു എക്സസൈസ് ചെയ്യുന്നു നോക്കച്ചു. ഉം കണ്ടാ മതി അസ്ഥികൂടങ്ങൾ രണ്ടെണ്ണം. ഹലോ ഹലോ. ആ പോയി എക്സസൈസ് ചെയ്യ് ചെല്ലി. ഉം എക്സസൈസ് ചെയ്. ഓരോ കൂടെ ജാനിയുടേത് മറ്റേതാണ്. ഭാരതമിന്നാൽ ഭാരിൻ നടുവിൽ കേവളമ. അല്ല ജാനി, അച്ഛ കാണിക്ക. ഓ പൂജയുടെ മുഖം തെറിച്ചു പോയി ജാനിയുടെ കാല് പൊക്കിയുള്ള അതേ പുഷപ്പ്. റോഡിലാണ് കേട്ടോ പുഷപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. വാവ്, നല്ല കാറ്റ്. ഞാൻ അതാണ് ആസ്വദിച്ചോണ്ടിരിക്കുന്നത്. ആ ജാനി വെച്ചു ഇത്ര എക്സസൈസ് ചെയ്യുന്നോണ്ടായിരിക്കുമല്ലേ സ്റ്റീൽ മറ്റേ എന്താ എന്താ അതിനെന്തോന്ന് പറയുമല്ലോ വെച്ചു എലിമ്പിച്ചിരിക്കുന്നത് അല്ലേ ജാനി? അവളത് തന്നെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ, വെച്ചു കാണിക്കുന്നത് തന്നെ. കിടന്ന് എന്തേലുമൊക്കെ കാണിക്കട്ടെ. അതെന്തൊരു സ്ഥലം വിച്ചു ഇങ്ങോട്ട് ഇച്ചിരി നീങ്ങിന്നേ, പോസ്റ്റിന്റെ അവിടെ നീങ്ങി നിന്നിട്ട് ഡാൻസ് കളിക്ക്.
രണ്ട് പുഷപ്പ്.
ഉം. ഇതാ പൊന്ന് ഗായ്സ്, അവൾ അച്ചുവിന്റെ പുറത്ത് കയറാൻ വേണ്ടി വന്ന ഓടി. നോക്കി അച്ചു, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കാണിക്ക്. എന്റെ ദൈവമേ, അതിനാ അയ്യോ, ഇവിടെ പൊളിക്കാണ് കേട്ടോ. പാറപ്പനകത്ത് എന്തോ വലിയ പരിപാടിയിലൊക്കെ നടക്കുന്നുണ്ട്. വന്ന് വന്ന് അടുത്തതും കൂടെ ചാലി ചെല്ല്. അമ്മ അമ്മയുടെ പനിയുടെ കണക്കൊക്കെ പറയാൻ കേട്ടോ. നൂറ്റി രണ്ട് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു നടക്കാണ് കേട്ടോ. ആ ഗുണ്ട എത്തിയിട്ടുണ്ട്. വെള്ളപ്പൊക്കം വരാൻ ചാൻസ് ഉണ്ടല്ലേ? മഴ പെയ്താ നമ്മുടെ മുറ്റം വെള്ളപ്പൊക്കമാവും.
നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയുണ്ട്.
ആ
നീ പോയാ ജനലൊക്കെ തുറന്നിട്ട് ശരി നമ്മുടെ
മറ്റേ എന്താ പറയാ ഗ്രൗണ്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. പായ പൂഞ്ചി ചേച്ചി ഇവിടെ അമ്മയൊക്കെ കിടക്കാൻ വേണ്ടിട്ടെല്ലാം വിരിച്ചതാ. എല്ലാം കൂടി ഇരുന്ന് വാചകടിയൊക്കെ കഴിഞ്ഞിട്ട് മഴ വരുമ്പത്തേക്ക് എണീറ്റ് പോവാണ്. പായു ടാറ്റ ടാറ്റ. വിച്ചു നല്ല മഴ വരുന്നുണ്ട്, ഉറങ്ങണ്ടേ?
ഏതിന്റെ?
പിന്നെ
ഉറങ്ങിയില്ലെങ്കി ഇപ്പൊ കറണ്ട് പോവും,
മോട്ടറിന്റെ.
അതെ
പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഏ ആ കറണ്ട് പോകുമ്പോ എനിക്ക്
അതാ
ആ, അത് എല്ലാ എല്ലാ ദിവസമല്ലേ?
വന്ന് ഇവിടെ കുത്തി പിടിച്ചിരിക്ക.
ആ, അത് കുഴപ്പമില്ല.
ഇവിടെ എന്താണ്ടൊക്കെ പോയി. ഏ ഓ എന്താ കാറ്റ്, വാവ് സൂപ്പർ സൂപ്പർ കാറ്റല്ലേ പായു?
എന്റെ വണ്ടി ഇവിടെ
ആ വണ്ടി കയറ്റി വെച്ചിട്ടില്ലേ? എന്നിട്ട് മോണ്
നീ പോ ട്രിപ്പ് പോയിട്ട് അവിടെ കൊണ്ട്
ഞാനവിടെ ട്രിപ്പ് പോയി, ഈ മാള വരെ പോയനാണോ നീ എന്നെ ട്രിപ്പ് എന്ന് ഉദ്ദേശിച്ചത് വെച്ചു?
അമ്മ പോയ, നമ്മളാണ് പോയത്.
ആ നിങ്ങ പോയിട്ട് എന്നെ പറയാണ്. എവിടാ സാധനം? ഹായ് എല്ലാരോടും എന്തെന്ന്?
ഹായ് മഴ വരുന്നു ഫ്രണ്ട്.
ഹായ് ഫ്രണ്ട്സ്. ഓ മഴ വരുന്നു ഫ്രണ്ട്സ്, ഞങ്ങള് ഗുഡ് നൈറ്റ് ഉറങ്ങാൻ പോവാണ് ഫ്രണ്ട്സ്.
ആ, എന്നാലും ഞങ്ങള് മഴയത്ത് കളിക്കുന്നുണ്ടായിരുന്നു. വാവ്, നല്ല കാറ്റും മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റ്. എടാ താലട വണ്ടി കൊണ്ടത്. എന്നിട്ട് അമ്മു ടൂർ പോയത് എവിടെ ലാസ്റ്റ് പോയി?
ഞാനല്ല ലാസ്റ്റ്
മോനും അമ്മയും കൂടെ അല്ലേ പോയത്?
ലാസ്റ്റ് മാളക്ക് പോയത്.
അത് കഴിഞ്ഞിട്ട് മോനും അമ്മയും എവിടെയും പോയില്ലേ?
ഞാനമ്മേ പോയിരുന്ന
ആ ആ പോയായിരുന്നു.
ഞങ്ങളായിരിക്കും.
അപ്പൊ ഞങ്ങളായിരിക്കും. അപ്പൊ ഓക്കെ അല്ലേ വിച്ചൂസേ, നമ്മുടെ ഇന്നത്തെ കലാവിരുദ്ധക്ക് ഇത്രേ ഉള്ളൂ.
ഓക്കെ, ഗുഡ് നൈറ്റ്. കഴിഞ്ഞു.
ഞങ്ങള് വാചകടിയായിരുന്നു കഴിച്ചു ഇവിടെ ഇരുന്നത്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ മറന്നുപോയി.
സമയമാണല്ലോ, ഒൻപത് മുപ്പത്തൊമ്പതായി.
അതെ, ഫാമിലി ഫുൾ മുറ്റത്തിരുന്ന് വാചകടി. മഴ മഴ മഴ, നല്ല കൊള്ളിയാനൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴയും വരുന്നുണ്ട്.
അപ്പൊ okay, bye, see you, tata.
Okay.